ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
അതിനൂതന മത്സ്യകൃഷിയായ ബയോഫ്ലോക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം മുള്ളൂർക്കരയിൽ നടന്നു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലടത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
മുള്ളൂർക്കര ആറ്റൂർ താന്നിക്കൽ ടി എച്ച് അഞ്ജലിയുടെ കൃഷിയിടത്തിലാണ് ബയോഫ്ലോക് മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം ചൊവ്വാഴ്ച നടന്നത്. നൂറ്റി അറുപത് എം ക്യൂബ് വിസ്തൃതിയിലുള്ള ഏഴ് ടാങ്കുകളിൽ ഏഴായിരത്തോളം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരുന്നത്. കേരള ഫിഷറീസ് വകുപ്പും തൃശൂർ പീച്ചി മത്സ്യഭവൻ wadakkanchery ക്ലസ്റ്ററും സംയുക്തമായി പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതി പ്രകാരം മുള്ളൂർക്കരയിൽ നടപ്പിലാക്കിയ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത്. തിലാപ്പിയ, വരാൽ തുടങ്ങിയ മത്സ്യങ്ങളാണ് വിളവെടുത്തത്. കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ നിരക്കിലാണ് വിഷരഹിതമായ മത്സ്യങ്ങൾ വിപണനം നടത്തുന്നത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിഷരഹിത മത്സ്യം നമ്മുടെ പ്രദേശത്ത് നമ്മൾ നമുക്കറിയാം, അപ്പം മത്സ്യമൊക്കെ വരുന്ന വരുന്നതാണ്. ഒരുപാട് ദിവസം ഒരുപാട് ദിവസം പഴക്കം മാത്രമല്ല, ഒരുപാട് കെമിക്കൽ ഇട്ടിട്ടാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ തകരാറ് സംഭവിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഏത് ഭക്ഷണ പദാർത്ഥമായിക്കോട്ടെ, നമ്മൾ അതുപോലെ നാട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികൾക്ക് പിന്നെ കമ്പോള വിലയേക്കാൾ ചിലപ്പോൾ പത്ത് രൂപ കൂടുതലുണ്ടായിരിക്കും. അത് എന്തുകൊണ്ടാണ്? നല്ല ഉൽപ്പന്നങ്ങൾ. മറ്റേതെന്താണ്? മറ്റേ നമ്മൾ നമ്മുടെ വാട്സപ്പിലും യൂട്യൂബിലൊക്കെ കാണാം, ഒരുപാട് ഞങ്ങൾക്ക് ഉണ്ടാക്കുന്ന പച്ചക്കറി ഞങ്ങൾ സെപ്പറേറ്റ് വിഷമടിക്കാതെ ആണ് ഉണ്ടാക്കുന്നതെന്നും തമിഴ്നാട്ടിലൊക്കെ, കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ളതൊക്കെ ധാരാളം വിഷം തളിച്ചിട്ടുള്ള പച്ചക്കറി കൃഷി രീതികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു കർഷകനെ സംബന്ധിച്ച് ആ രീതിയിലൊക്കെ അവരെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടാക്കിയാലേ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അവിടെ നമുക്ക് ഉൽപ്പന്നങ്ങൾക്ക് വളരെ വിലയും കുറവാണ്, ആ കർഷകന് വളരെ വില കുറവാണ് കിട്ടുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ നമ്മുടെ അവിടെ നേന്ത്രവാഴയൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളൊക്കെ വളരെ നല്ല രീതിയിൽ ഓണത്തിന് അവർക്കൊരു സീസൺ നല്ല രീതിയിൽ തന്നെയാണ് വില ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് മെമ്പർ ഗാനശ്രീ, മത്സ്യ പ്രൊമോട്ടർ ഡോക്ടർ അബ്ദുൽ സലാം കെ എം, അഞ്ജലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഫിഷറീസ് ഓഫീസർ മുനീർ പദ്ധതി വിശദീകരിച്ചു.
You are watching V C V News.